കഴിക്കാൻ പറ്റുന്ന ഓയിലും എണ്ണ ഒന്നും ചേർക്കാത്ത നല്ല അടിപൊളി ഒരു ബിരിയാണി ആയാലോ. അപ്പോൾ റെസിപ്പി കാണണ്ടേ? വായോ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പിന്നെ നമുക്ക് മസാല, ഗരം മസാലയാണ് ഞാനിവിടെ വീട്ടിൽ തന്നെ പൊടിച്ച നമ്മുടെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പൊടികളൊക്കെ ചേർക്കുക. ഇത് നമ്മുടെ ഓയിലില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡയറ്റ് ബിരിയാണിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സാധനങ്ങളൊന്നും ഇനി ഇതിലേക്ക് ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ബിരിയാണിയുടേതായ സാധനങ്ങളൊന്നും മിസ്സാക്കണ്ട. എന്നാൽ നമ്മുടെ ഡയറ്റ് ബിരിയാണി നല്ല സൂപ്പറുമാണ് കേട്ടോ. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒരു അരമണിക്കൂർ സെറ്റാക്കാൻ വെച്ചാൽ മതി കേട്ടോ. നമ്മൾ അരി എടുക്കുന്ന പാത്രത്തിന് അളന്ന് വെള്ളം ഒഴിക്കുക. ഇതേ ഞാൻ ഈ പാത്രത്തിലാണ് അരി എടുക്കുന്നത്. അപ്പോൾ ഒന്നര പാത്രം വെള്ളമാണ് ഇതിലൊഴിക്കുന്നത്. കാര്യം ഇതിൽ നിന്ന് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു ചിക്കൻ വലിയ പീസായതുകൊണ്ട് ഒരു മൂന്ന് വിസിൽ ഞാൻ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ദേ നമ്മുടെ ചിക്കനൊക്കെ ആ ചിക്കൻ ദേ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ ചിക്കനിൽ നിന്ന് തന്നെ ഇറങ്ങുന്ന ആ ഒരു ഓയിലാണ് ആ കിടക്കുന്നത്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് അരിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഞാൻ ഒന്നര പാത്രം ആ എടുക്കുന്ന പാത്രത്തിന് ഒന്നര പാത്രം വെച്ചാൽ മതി. ഇതിനകത്തോട്ട് വേറെ യാതൊരുവിധ ഓയിലോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട. പിന്നെ ഇത് കബ്സാണ് അല്ലെ മജ്ഹൂത്താണോ മധുഹൂത്താണോ എന്നൊന്നും ചോദിക്കരുത്. ഇതാണ് നമ്മുടെ ഡയറ്റ് ബിരിയാണി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ഗരം മസാലയുടെ മുഴുവനായിട്ടുള്ള കുറച്ച് ഇത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബിരിയാണിയുടെയൊക്കെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ പറയുന്നത് ഗരം മസാലയിലാണല്ലോ. അതുകൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി അടച്ച് വെച്ച് ഒരു വിസിൽ, നമ്മുടെ കുക്കറിൻ്റെ ഇതനുസരിച്ച് ചെയ്യുക. ഒരു വിസിൽ കൊടുത്താൽ മതിയാവും. ഞാനിവിടെ എൻ്റെ ഇതിൽ ഒരു വിസിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിനി നല്ല സൂപ്പർ ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ ഓയിലില്ലാത്ത ബിരിയാണി ഇതേ സെറ്റായി കിടപ്പുണ്ടേ. വായോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ചോറ് ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടാ ഇതേപോലെ ഇരിക്കും. അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ദേ ബാസ്മതി റൈസ്, നമുക്ക് ബാസ്മതി റൈസ് വീട്ടുള്ള കളിയൊന്നും ഇല്ല ഡയറ്റ് ചെയ്യുന്ന സമയത്ത്. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ ദേ നമ്മുടെ no oil biryani, no ghee biryani നല്ല സൂപ്പറാണ്. അപ്പോൾ റെസിപ്പി നല്ല അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം.